ജവാൻ എസ്. സഹദേവൻ അനുസ്മരണം നടത്തി. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. ബി ജെ പി പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
ജവാൻ എസ്. സഹദേവൻ അനുസ്മരണം തെങ്ങമത്ത് നടത്തി. ബി ജെ പി പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും ഇതോടനുബന്ധിച്ച് നടന്നു. മുൻ സൈനികരായ മധു പരിയാരത്ത്, ഉണ്ണികൃഷ്ണൻ നായർ, ആദിക്കുട്ടൻ നായർ, രാമചന്ദ്രക്കുറുപ്പ്, അരുൺ മൗട്ടത്ത്, അഭിലാഷ് കൈതക്കൽ, രാധാകൃഷ്ണക്കുറുപ്പ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ബി ജെ പി പന്തളം മണ്ഡലം ജനറൽ സെക്രട്ടറി വിജയകുമാർ തെങ്ങമം അധ്യക്ഷത വഹിച്ചു.
ഏഹ് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനും ബഹുമാനീയമായ നമ്മുടെ ശ്രീ സഹദേവൻ ചേട്ടൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നമ്മളിന്ന് പുഷ്പാർച്ചന നടത്തുകയാണ്. ഈ നിർദ്ദേശങ്ങളെല്ലാം പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ നല്ല ആശയങ്ങൾ സമൂഹത്തിലേക്ക് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരം നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാട് വളരെയധികം ഈ സമൂഹത്തിൽ സ്വാധീനപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഏറ്റവും വലിയ തെളിവുകളാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യദിനവുമായി ആഘോഷപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല പങ്കാളിത്തം നമ്മളുണ്ടാകുന്നു.
മണ്ഡലം ജനറൽ സെക്രട്ടറി കൊടുമൺ ജി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അനേക കാലം പണിയെടുത്ത് നീണ്ട രണ്ടാഴ്ചയിലേറെ ഒരേ പോർമുഖത്തിൽ നിന്ന് പോരാടി സ്വർഗീയനായ ഒരു വലിയ മനുഷ്യൻ്റെ സ്മൃതി മണ്ഡപത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ വീരചരമം കൊണ്ട്, അവരുടെ വീരാർപ്പണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സുരക്ഷിതമായിട്ട് നമ്മുടെ രാജ്യത്ത് ജീവിച്ചു വരുന്നത്.
പഞ്ചായത്ത് അംഗം ശ്രീജ രവീന്ദ്രൻ പിള്ള, ദേവൻ കൈതക്കൽ, ഹരി ജെ ചന്ദ്രമോഹനക്കുറുപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.